മുന്നിലുള്ളത് കൊടും വരൾച്ചയുടെ നാളുകളാണെന്ന സൂചനയുമായി പഴശ്ശി ജലസംഭരണിയിൽ നാൾക്കുനാൾ ജലനിരപ്പ് താഴുന്നു. ഒരു മാസത്തിനിടയിൽ സംഭരണിയിൽ നിന്നും രണ്ടു മീറ്റർ വെള്ളമാണ് കുറഞ്ഞത്. ജലനിരപ്പ് ക്രമാതീതമായി കുറയാൻ തുടങ്ങിയതോടെ പഴശ്ശി കനാൽ വഴിയുള്ള ജലവിതരണം താൽക്കാലികമായി നിർത്തിവെച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതിയുടെ മെയിൻ കനാൽ വഴിയും മാഹി ബ്രാഞ്ച് കനാൽ വഴിയും വെള്ളമൊഴുക്കുന്നതിൽ പൂർണ്ണ വിജയം കൈവരിച്ചെങ്കിലും മറ്റ് ബ്രാഞ്ച് കനാലുകൾ വഴിയുള്ള വെള്ളമൊഴുക്ക് പൂർണ്ണതോതിൽ എത്തിക്കാനായില്ല. ഫെബ്രുവരി ആദ്യവാരം ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് രണ്ട് മീറ്റർ സംഭരണശേഷിയുണ്ടായിരുന്ന പഴശ്ശിയിൽ ഇപ്പോൾ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് രണ്ട് മീറ്റർ വെള്ളമാണുള്ളത്. ഒരു മാസത്തിനിടയിൽ രണ്ട് മീറ്റർ വെള്ളമാണ് കുറഞ്ഞത്. തുലാമഴ ഗണ്യമായി കുറയുകയും വേനൽമഴ ഒന്നുപോലും പദ്ധതി പ്രദേശങ്ങളിൽ ലഭിക്കാതിരിക്കുകയും ചെയ്തതോടെയാണ് പദ്ധതിയിലേക്കുള്ള നീരൊഴുക്കിൽ വൻ കുറവുണ്ടായിരിക്കുന്നത്. തുലാവർഷം കുറഞ്ഞാലും മുൻകാലങ്ങളിൽ വേനൽമഴ പദ്ധതിയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ പല സമയങ്ങളിലായി ലഭിക്കാറുണ്ടായിരുന്നു. ഇക്കുറി കുടക് ജില്ലയിൽ മഴ കുറഞ്ഞതും പഴശ്ശിക്ക് തിരിച്ചടിയായി. ബ്രഹ്മഗിരി വന്യജീവി സങ്കേതത്തിനുള്ളിലെ പല നീരുറവകളും വറ്റിയതോടെ ബാരാപ്പോൾ പുഴയിലേക്കുള്ള നീരൊഴുക്കിലും വലിയ കുറവുണ്ടായി. ആറളം, കൊട്ടിയൂർ വന്യജീവി സങ്കേതങ്ങളുടെ ഭാഗമായി വരുന്ന ബാവലിപ്പുഴയിലും നീരൊഴുക്കിൽ വലിയ കുറവാണ് അനുഭവപ്പെടുന്നത്. വനത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന കക്കുവ, ചീങ്കണ്ണിപ്പുഴകളിൽ ഒഴുക്ക് പൂർണ്ണമായും നിലച്ചു. മലയോര മേഖലയിൽ നിന്നും ബാവലി, ബാരാപ്പോൾ പുഴകളിലേക്ക് എത്തുന്ന ചെറു നീരുറവകളും വറ്റിവരണ്ടു. ദിനംപ്രതി അഞ്ച് ആറ് സെന്റിമീറ്റർ വെള്ളമാണ് പദ്ധതിയിൽ കുറയുന്നത്. ജില്ലയിൽ മൂന്നിൽ രണ്ട് പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തുന്നത് പഴശ്ശി പദ്ധതിയിൽ നിന്നാണ്. ഇപ്പോൾ കുടിവെള്ളത്തിനുള്ള പമ്പിംഗ് സ്റ്റേഷനുകളിൽ ആവശ്യത്തിൽ കൂടുതൽ വെള്ളമുണ്ടെങ്കിലും ഏപ്രിൽ അവസാനം വരെ ഇതേ ചൂടും വരൾച്ചയും തുടർന്നാൽ കുടിവെള്ള വിതരണത്തെയും ബാധിക്കും. ഇരുന്നൂറിലധികം ദശലക്ഷം ലിറ്റർ വെള്ളമാണ് പഴശ്ശി പദ്ധതിയിൽ നിന്നും ദിനംപ്രതി കുടിവെള്ളത്തിനായി പമ്പ് ചെയ്യുന്നത്. ഒരു കോർപ്പറേഷൻ, ഏഴ് നഗരസഭ, മുപ്പത്തിയാറ് പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ വേനൽ മഴ വ്യത്യാസമില്ലാതെ കുടിവെള്ളം എത്തിക്കുന്നത് പഴശ്ശിയിൽ നിന്നാണ്. ഇതിനായി ആറു വലിയ കുടിവെള്ള പദ്ധതികളാണ് പദ്ധതിയിൽ പ്രവർത്തിക്കുന്നത്. കൂടാതെ മറ്റ് അഞ്ചോളം ചെറുകിട പദ്ധതികളും പദ്ധതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇരുന്നൂറ് ദശലക്ഷം ലിറ്റർ കുടിവെള്ളത്തിനായി ദിനംപ്രതി പദ്ധതിയിൽ നിന്ന് പമ്പ് ചെയ്യുന്നതും ക്രമാതീതമായി സംഭരണശേഷിയിൽ കുറവുണ്ടാക്കുന്നു. പദ്ധതിയിൽ നിന്നും പമ്പ് ചെയ്യുന്ന വെള്ളത്തിന്റെ മൂന്നിലൊന്ന് മാത്രമാണ് ഇപ്പോൾ നീരുറവകളായി പദ്ധതിയിലേക്ക് എത്തുന്നുള്ളൂ. News bureau, Iritty.